നമസ്കാരം. കേട്ടുകേൾവിയും സമാനതകളുമില്ലാത്ത കൊടും ക്രൂരതയാണ് SFI ഗുണ്ടാക്കൂട്ടം സിദ്ധാർത്ഥിനോട് ചെയ്തത്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് നേരിട്ടത് ക്രൂര പീഡനമെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്വേഷണ റിപ്പോർട്ടും. 3 ദിവസം തുടർച്ചയായി ബെൽറ്റ് ഉപയോഗിച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ചു. ഹോസ്റ്റൽ നടുമുറ്റത്ത് നഗ്നനാക്കി നിർത്തി. മരിക്കുന്ന ദിവസം ഉച്ചവരെയും മർദ്ദനം. ഹോസ്റ്റലിൽ നടന്നത് പരസ്യ വിചാരണയായിരുന്നു. ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥികളെ തട്ടിയുണർത്തിക്കൊണ്ടുവന്ന് സിദ്ധാർത്ഥിനെ മർദ്ദിക്കാൻ ആവശ്യപ്പെട്ടു. പറ്റില്ലെന്ന് പറഞ്ഞവരെ പോലും ഭീഷണിപ്പെടുത്തി മർദ്ദിപ്പിച്ചു. റിപ്പോർട്ടിൽ പറയുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേട്ടുകേൾവിയും സമാനതകളുമില്ലാത്ത കൊടും ക്രൂരതയാണ് SFI ഗുണ്ടകൾ സിദ്ധാർത്ഥിനോട് കോളേജ് ക്യാമ്പസിനുള്ളിൽ ചെയ്തിരിക്കുന്നത്. മുറിയിൽ ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥികളെ വിളിച്ചുണർത്തി സിദ്ധാർത്ഥിനെ മർദ്ദിക്കാനായി കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് അവരെ കൊണ്ട് സിദ്ധാർത്ഥിനെ അടിപ്പിച്ചു. അടിക്കാൻ വിസമ്മതിച്ചവരെ ഭീഷണിപ്പെടുത്തി അടിപ്പിച്ചുവെന്നും വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഹോസ്റ്റലിലെ നടുമുറ്റത്ത് മാത്രമല്ല, ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറി, വാട്ടർ ടാങ്കിന്റെ പരിസരം, ക്യാമ്പസിലെ കുന്ന് എന്നിവിടങ്ങളിലും സിദ്ധാർത്ഥിനെ കൊണ്ടുപോയി ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചു. പലതവണ ചവിട്ടി താഴെയിട്ടു, മുടിയിൽ പിടിച്ചു വലിച്ചു. കവിളത്ത് പലതവണ അടിക്കുകയും വയറ്റിലും നെഞ്ചത്തും ആഞ്ഞു തൊഴിക്കുകയും ചെയ്തു. നിലത്തെ അഴുക്കുവെള്ളം കുടിപ്പിച്ചു. ഭക്ഷണമോ വെള്ളമോ നൽകാതെയാണ് 3 ദിവസം തുടർച്ചയായി സിദ്ധാർത്ഥിനെ പീഡിപ്പിച്ചു എന്നാണ് വിദ്യാർത്ഥികളുടെ മൊഴി. സ്ക്വാഡ് അംഗങ്ങളായ അധ്യാപകരാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഹോസ്റ്റൽ അന്തേവാസികളായ 98 വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴിയെടുത്താണ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥിനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച സിദ്ധാർത്ഥ് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടുകയായിരുന്നു. അതുമാത്രമല്ല, സിദ്ധാർത്ഥിന്റെ മരണശേഷം രക്ഷയ്ക്ക് പഴുതൊരുക്കാൻ SFI നേതാക്കൾ സിദ്ധാർത്ഥിനെതിരെ പരാതി കെട്ടിച്ചമക്കാനും ശ്രമം നടത്തി. മരിച്ചയാൾക്കെതിരെയുള്ള പരാതി പരിശോധിക്കാൻ ആഭ്യന്തര പരിഹാര സമിതി 2 ദിവസമാണ് യോഗം ചേർന്നത്. ഫെബ്രുവരി 18-ന് കോളേജിന് ലഭിച്ച പരാതി 20-നാണ് കോളേജ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിക്ക് കൈമാറുന്നത്. സിദ്ധാർത്ഥൻ ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്നായിരുന്നു പരാതി. ഇത് സാധൂകരിക്കാൻ ഒരു വിദ്യാർത്ഥിനിയിൽ നിന്ന് പരാതി എഴുതി വാങ്ങിയതായും പറയുന്നുണ്ട്. ഫെബ്രുവരി 14-ന് കോളേജിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ആരോപണം. മരണം സംഭവിച്ചതിനാൽ കുറ്റാരോപിതന് നോട്ടീസ് നൽകാൻ കഴിഞ്ഞില്ലെന്നാണ് ആഭ്യന്തര പരാതി സെല്ലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. മരണപ്പെട്ട ശേഷവും സിദ്ധാർത്ഥിനെ വെറുതെ വിടാൻ SFI കൂട്ടാക്കിയില്ലെന്നതാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെ സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രതി കൂടി കീഴടങ്ങി. മലപ്പുറം സ്വദേശി അമീൻ അക്ബർ അലി കൽപ്പറ്റ കോടതിയിലാണ് കീഴടങ്ങിയത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 11ആയി. സിദ്ധാർത്ഥിനെ ആക്രമിച്ച 19 പ്രതികൾക്ക് പഠന വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കോളേജ് ആന്റി റാഗിംഗ് സെല്ലിന്റേതാണ് നടപടി. 3 വർഷത്തേക്കാണ് പഠനവിലക്ക്. ഇടത് സംഘടനകളും ക്യാമ്പസ് അധികൃതരും ചേർന്ന് മൂടിവെച്ച വിദ്യാർത്ഥി വിചാരണയെ തുടർന്നാണ് സിദ്ധാർത്ഥിന്റെ മരണമെന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടും പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്താതെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. നിസാര വകുപ്പുകളിൽ മാത്രം കേസെടുത്ത് കൊലക്കുറ്റത്തിന് ഉത്തരവാദികളായ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന് CPM-ന്റെ ജില്ലയിലെ ചില പ്രമുഖ നേതാക്കളും SFIയുടെ സംസ്ഥാന നേതൃത്വവുമാണ് ചരടുവലികൾ നടത്തുന്നത്. പോലീസ് കൊലക്കുറ്റം ചുമത്താതിരുന്നാൽ കോടതിയെ സമീപിക്കാൻ ഇതര വിദ്യാർത്ഥി സംഘടനകളും സിദ്ധാർത്ഥിന്റെ ബന്ധുക്കളും ആലോചിക്കുന്നുമുണ്ട്. നന്ദി.